Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Used Vehicle Dealers and Brokers Association Kodungallur taluk പൊതുയോഗം നടന്നു.
ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന, കാറുകൾ ഉപയോഗിക്കുന്ന, നിങ്ങൾ കൂടുതലും കാറുകളാണല്ലോ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, കാറുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ചെറുകിട വാഹനങ്ങൾ ഉപയോഗിക്കുന്ന സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഇന്ന് നിലവിലുള്ള കമ്പനികളുടെ ഷോപ്പ്, മറ്റ് ഔദ്യോഗിക ഏജൻസികളിൽ നിന്ന് മാത്രമല്ല ജനങ്ങൾ വാഹനം വാങ്ങുന്നത്. വാഹനം വാങ്ങുന്നത് ഇന്ന് പലപ്പോഴും ഞങ്ങളുമൊക്കെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങാറുള്ള ആളുകളാണ്. അപ്പൊ അതിന് ഒരു ഇടനിലക്കാരുണ്ടാവുന്നത്, ഇടനിലക്കാരെന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥത്തിലല്ല, അതിനൊന്ന് സഹായിക്കത്തക്ക രീതിയിൽ ഉണ്ടാവുന്നത്. അപ്പൊ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇപ്പൊ ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കിയത് ഇപ്പൊ ഈ ആർസി ബുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്, അല്ലേ? ആർസി ബുക്ക് കിട്ടുന്നില്ല. ആർസി ബുക്ക് ഉണ്ടാക്കേണ്ടതാണ് ഗവൺമെന്റാണ്. ഗവൺമെന്റ് ആർസി ബുക്ക് അടിക്കുന്നില്ല. ഇവിടെ വന്നൊരു രാഷ്ട്രീയത്തെ കുറിച്ചോ മറ്റു ആർസി ബുക്ക് പോയിട്ട് ഒരു നോട്ട്ബുക്ക് പോലും അടിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഗവൺമെന്റ് പോകുന്നത്. പിന്നെ ഇതിനകത്തൊക്കെയുള്ള ഗവൺമെന്റിന്റെ ബുദ്ധിമുട്ടുകളും അതൊക്കെ നിങ്ങളെ ബാധിക്കുന്നു. കാര്യം നിങ്ങളിതിൻ്റെ അകത്ത് ഒരു മീഡിയേറ്റേഴ്സായിട്ട് നിൽക്കാൻ നേരത്ത് സ്വാഭാവികമായും നിങ്ങളിൽ അത് ബുക്ക് കിട്ടിയില്ലെങ്കിൽ അത് നിങ്ങളുടെ വിശ്വസനീയത ബാധിക്കും. അപ്പോൾ നിങ്ങളതിനകത്ത് കുഴപ്പക്കാരാന്ന് പറയും. അതെല്ലാം വരാൻ പോകുന്ന വലിയ അപകടമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഗവൺമെന്റ് തലത്തിൽപ്പെടുത്തേണ്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തത ഉണ്ടാക്കി തന്നാൽ ഞങ്ങൾക്കൊരു എംപി എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ ഏതെല്ലാം വിഷയങ്ങൾ ഇടപെടണമോ അത്തരം വിഷയങ്ങൾ ഇടപെടാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു.
താലൂക്ക് പ്രസിഡന്റ് കെ.എസ്. കമറുദ്ദീൻ അധ്യക്ഷനായി. നാസർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ലാലിച്ചൻ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. പ്രവർത്തന റിപ്പോർട്ട് ജോഷി ഫെലിക്സ് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ ജോഷി കളത്തിൽ അവതരിപ്പിച്ചു. ഇ.എസ്. സാബു, സുനിൽകുമാർ, ഷിനോദ് കുമാർ, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഷജീർ ടി.കെ.എസ്. പുരം നന്ദി പറഞ്ഞു. പുതിയ പ്രസിഡന്റായി അഫ്സൽ എം.എ., കൃഷ്ണദാസ് ജനറൽ സെക്രട്ടറി, പുരുഷോത്തമൻ രക്ഷാധികാരി എന്നിവരെ തെരഞ്ഞെടുത്തു.
അതിൻ്റെ അകത്ത് ആലോചിച്ച് ഞങ്ങളുടെ അടുത്ത് പറയണം. ദീർഘമായ പുതുതായി വരാൻ പോകുന്ന ഞാൻ തരാം, ഞാൻ തരാം, ഇതെനിക്ക് തരാം.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.